ചായമില്ലാതെ മായമില്ലാതെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ കല്ലേലിമേട് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി നിരവധി ആദിവാസി കോളനിയിലേക്കുള്ള ഏകയാത്രാ മാർഗമായിരുന്ന പാലം മഴക്കെടുതിയിൽ തകർന്നിരുന്നു ആന്റണി ജോണെൽയുടെ ആസ്ഥ വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ പാലം നിർമ്മിച്ചത് കുട്ടമ്പുഴ പഞ്ചായത്തിലെ കല്ലേലിമേട് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി കല്ലേലിമേട് പ്രദേശത്തേക്കും കുഞ്ചിപ്പാറ തലവച്ചപ്പാറ വാരിയം തേര മാണിക്കുടി എന്നീ ആദിവാസി നഗറിലേക്കുള്ള ഏകയാത്രാമാർഗമായിരുന്ന പാലമായിരുന്നു മഴക്കെടുതിയിൽ തകർന്നത് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ പുതിയ പാലം നിർമ്മിച്ചത് പാലത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവ്വഹിച്ചു കല്ലേരിയുടെ പ്രദേശത്തേക്ക് മാത്രമല്ല നിരവധി ആദിവാസി നഗരങ്ങളിലേക്ക് യാത്രയ്ക്കായി പ്രധാന ഒരു റോഡിൽ ഉണ്ടായിരുന്ന നമ്മളിപ്പോ നിൽക്കുന്ന ഈ സ്ഥാനത്ത് ഒരായുള്ള പാലമാണ് കാലവർഷം കരുതി പൂർണ്ണമായി തകരുകയും അതിന് എപ്പോഴും നോക്കുന്നു ആ വേളയിലൊക്കെ അവിടെ കടന്നു വരുമ്പോൾ വലിയൊരു ഭീകര അന്തരീക്ഷമാണ് ഈ പ്രദേശത്ത് ആകെ അപ്പോൾ ജനങ്ങൾ വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഘട്ടത്തിലാണ് അടിയന്തരമായി ഇതിന് ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എത്ര കൂടി ആണെങ്കിലും അത് അനുവദിക്കാമെന്നുള്ള ഉറപ്പ് ആ ഘട്ടത്തിൽ ഞാൻ കൊടുക്കുകയും ഇവരെല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ മറ്റ് സാങ്കേതിക നടപടികളൊക്കെ തുടർച്ചയും നമ്മൾ പൂർത്തീകരിച്ച് നടപടികൾ അത് പൂർത്തീകരിച്ചതിന് ശേഷമാണ് വളരെ മനോഹരമായി ഈ പാലത്തിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത് ലക്ഷം രൂപയാണ് നിന്നും ഈ ഒരു പാലത്തിന്റെ വേണ്ടി നമ്മൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗോപി ബദറൻ ബിനേഷ് നാരായണൻ ഡേയ്സി ജോയ് മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ ചെയർമാൻ ഇ കെ ശിവൻ കുട്ടമ്പുഴ എസ് സി ബി പ്രസിഡന്റ് കെ കെ ശിവൻ സി പി ഐ എം കുട്ടമ്പുഴ ലോക്കൽ സെക്രട്ടറി കെ ടി പൊന്നച്ചൻ ബി രതീഷ് കെ പി മീരാൻ എം ആർ നടരാജൻ എന്നിവർ പങ്കെടുത്തു കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ എം സി എസ് ഹോസ്പിറ്റൽ മൂവാറ്റുപുഴ